മരോത്ത് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച വടക്കുമ്പാട് വഞ്ചിപ്പാറ ഗോപുരത്തിലിടം റോഡ് ഉദ്ഘാടനം ചെയ്തു. ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിന് അറുതിയായി. 3.3 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് 5 കോടി രൂപ മുടക്കിയാണ് നവീകരിച്ചത്. റോഡിന്റെ വീതി 8 മീറ്ററായി ഉയർത്തുവാൻ ഇരുവശത്തുമുള്ള സ്ഥല ഉടമകൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. 3.8 മീറ്റർ വീതിയിൽ BMBC tarring നടത്തിയ റോഡിന് 8 കലുങ്കുകളും 1204 മീറ്റർ നീളത്തിൽ ഓവുചാലുകളും നിർമ്മിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
3.3 കിലോമീറ്ററുള്ള ഈ റോഡ് 5 കോടിയോളം രൂപ മുടക്കിയാണ് നവീകരിച്ചത്. കരാറുകാരുടെ ഭാഗത്തുനിന്നും ചില അലംഭാവം ഉണ്ടായി. പക്ഷെ സർക്കാർ എല്ലാവരുമായി ചർച്ച ചെയ്ത് കർശനമായ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. 3 കരാറുകാരെ ഒരു പ്രവൃത്തിയുടെ ഭാഗമായി ഒഴിവാക്കേണ്ടി വന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഗിന്നസ് ബുക്കിൽ പേര് വരാൻ സാധ്യതയുള്ള ഒരു റോഡാണ്. ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ സംശയിച്ചു പോകും. എന്നാൽ തെറ്റായ പ്രവണതകളോട് ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത നിലപാടാണ് സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അത്തരം നിലപാട് തന്നെയാണ് ഈ റോഡ് നവീകരണം പൂർത്തീകരിക്കുന്നതിന്റെ കാരണമായി മാറിയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടി വടക്കുമ്പാട് വഞ്ചിപ്പാറ ഗോപുരത്തിലിടം റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക.
TP Ramakrishnan MLA അധ്യക്ഷത വഹിച്ചു. റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ VK Shahim report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് NP Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി, ജില്ലാ പഞ്ചായത്ത് അംഗം CM Babu, ഗ്രാമപഞ്ചായത്ത് വികസന കാര്യ standing committee chairman M Aravindakshan, block panchayat അംഗം വഹീദ പാറേമൽ, ഗ്രാമപഞ്ചായത്ത് അംഗം NP Sathyavathi, CDS chairperson U Anitha, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KV Kunhikannan, VP Ibrahim, Azeez Narikkala Kandi, O T Rajan, P C Satheesh, P T Surendran എന്നിവർ സംസാരിച്ചു. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ യു.പി. ജയശ്രീ സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി.കെ. രഞ്ജി നന്ദിയും പറഞ്ഞു. രജനി പ്രശാന്ത്, Truevision News, Perambra.
സൂര്യചേട്ടാ, ഇവിടെ ഓണം വൈബൊന്നും എത്തിയിട്ടില്ലേ എന്ന് എനിക്കൊരു സംശയം.
എന്താ?
എല്ലാ ആൾക്കാരും നമ്മളെ തന്നെ നോക്കുന്നത്.
ഞാനും അതന്നെ വിചാരിക്കുന്നത്. ലുക്ക് ഇച്ചിരി കൂടിപ്പോയാ.
ഈ ലുക്ക് കൂടുതലാണെങ്കിൽ ഇനി കാണാൻ പോകുന്ന ലുക്ക് എന്തായിരിക്കും? ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഇപ്പോൾ ഓണത്തിരക്കും ഓണം ഓഫറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സെപ്റ്റംബർ 30 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ഓരോ 50,000 രൂപയുടെ ഗോൾഡ് ജ്വല്ലറി പർച്ചേസിനും 200 മില്ലിഗ്രാം ഗോൾഡ് കോയിനുകൾ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി പർച്ചേസിന്റെ കൂടെ 400 മില്ലിഗ്രാം ഗോൾഡ് കോയിനുകളാണ് ഓണ സമ്മാനമായിട്ട് കിട്ടുക. കേരളത്തിലെ എല്ലാ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഔട്ട്ലെറ്റുകളിലും ഈ ഓണം ഓഫർ അവൈലബിൾ ആണ്.